ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് വില്ലേജിലേക്ക് അനുവദിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം എ.സി. മൊയ്തീൻ എം.എൽ.എ നിർവഹിച്ചു. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block panchayat vice president K G. Pramod, standing committee chairperson Lalitha Gopi, member K K. Mani, Kadangode panchayat vice president P S. Purushothaman, block panchayat secretary K M. Vineeth തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ 14,25,740 രൂപയും 1,50,000 രൂപ ഗ്രാമപഞ്ചായത്ത് വിഹിതവും ഉൾപ്പെടുത്തി 15,75,704 രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്.
വെള്ളം വെറുതെ തുറന്ന് കളയാം, എന്നപ്പോൾ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, നമ്മുടെ കിണറിലേക്ക് ഒരു പൈപ്പ് വെച്ച് കളയാം, ഇങ്ങനെയൊക്കെയുള്ള തോന്നലുണ്ടാവും. വണ്ടി നല്ലോണം വെള്ളമുള്ളതല്ലേ, വണ്ടി നല്ലോണം കഴുകി കളയാം എന്നൊന്നും വിചാരിക്കരുത്. ഞാനിത് ഉപദേശിക്കുകയെന്ന് കരുതരുത്. അത്ര അമൂല്യമായി വില പിടിച്ചതായി വെള്ളം മാറിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയപ്പെടുത്തിയതാണ്. തീർച്ചയായും നിങ്ങളുടെ പദ്ധതിയായി ഭാവിയിൽ ഇത് കൊണ്ടു നടക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റമാണ് കഴിഞ്ഞ 5-8 കൊല്ലക്കാലമായിട്ടുണ്ടായിട്ടുള്ളത്. റോഡുകൾ മിക്കവാറും എല്ലാ PWD റോഡുകളും നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അത് 4-5 വർഷത്തേക്ക് കേടുപാട് വരാത്ത വർക്കുകളാണ് എല്ലാം നടത്തിയിട്ടുള്ളത്.